കല്യാണത്തോടു കൂടി സ്ത്രീകൾക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നത്?
ഇഷ്ടം പോലുണ്ട്. എന്തെല്ലാം നഷ്ടപ്പെടാനുണ്ട്.
ഞാൻ ചോദിക്കാൻ കാര്യം എന്താണെന്ന് അറിയോ? ഇപ്പൊ മിക്ക പെൺകുട്ടികൾക്കും ഒരു 30 റേഞ്ചിലുള്ള പെൺകുട്ടികളൊന്നും കല്യാണം കഴിക്കുന്നില്ലേ? അപ്പോൾ അവരോട് കല്യാണം കഴിക്കാൻ പറയുമ്പോൾ അവർ ഒരുപാട് ന്യായീകരണങ്ങൾ ഇങ്ങോട്ട് നിരത്തുന്നുണ്ട്. പ്രൊഫഷണലി അവരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്ന് അവർ അവിടെ ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്, ഇക്കണോമിക്കലി പൈസ, ഇങ്ങനെ ഒരുപാട് ഏരിയാസിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവളുടെ ഒരു രണ്ടാമത്തെ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം. ഇത് നമ്മൾ ഒരുപാട് തഴമ്പിച്ച് പറഞ്ഞ് സബ്ജക്റ്റ് അതങ്ങനെ തേഞ്ഞൊരു സബ്ജക്റ്റാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ പെൺകുട്ടികളും അവർ പറയുന്നത് വേറൊരു ടേംസിലാണ്. പണ്ടുള്ള പെൺകുട്ടികൾ ഇപ്പോൾ കല്യാണത്തിനെ പറ്റി ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്താ നിങ്ങൾ അനുഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ വീട്ടിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ, അമ്മായിമ്മ പോര്, കൂട്ടുകുടുംബം, അല്ലെങ്കിൽ അടുക്കളയിലെ പ്രശ്നങ്ങൾ. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറയുന്നത് എൻറ്റയർലി ഡിഫറെൻറ്റ് കാര്യമാണ്. തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ ഒരു കാരണം ഇതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് വേറൊരു ഫേസിൽ നമ്മുടെ വേറൊരു ഫേസിലേക്ക് കംപ്ലീറ്റ് പോകാം. കാരണം നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് നടന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്യുന്നതിനൊന്നും വേറൊരു പ്രശ്നങ്ങളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ അവരെ ബേസ് ചെയ്തിട്ട് വേണം. ഇതിപ്പോൾ ഹസ്ബൻഡിന് ഓക്കെ ആണോ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് ഓക്കെ ആണോ, ഇത് സാധനം എല്ലാം നമ്മൾ പെൺപിള്ളേരെ ഈ സാധനം എടുക്കണ്ടേ, ഇതെങ്ങനെ കറക്റ്റ് ആവുമെന്നാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വേണം കംപ്ലീറ്റ് ചേഞ്ച് ആവാൻ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട്. അതെന്ത് കാര്യത്തിനാണെന്ന് ആലോചിക്കുന്നത്.
ഈ ഡാഡീസ് പ്രിൻസസ് ആയിരുന്ന ഒരു പെൺകുട്ടി എന്തുകൊണ്ടാണ് ഹസ്ബൻഡിന്റെ പ്രിൻസസ് ആവാത്തത്?
ആവില്ല.
അതൊരിക്കലും ആവില്ല. കാരണം ഈ കുട്ടിക്കാലത്തെ പഠിപ്പിച്ച് വിട്ടേക്കുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം.
അതെ,
അവിടെ ചെന്ന് കഴിയുമ്പോഴും അതേ ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവൻ പിന്നെ ആ പെൺകുട്ടിയുടെ തലയിലായിരിക്കുള്ളൂ. ചിലപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യപ്പെടാത്തതിന്റെ റീസണും അത് തന്നെയാണ്. ഫ്രീഡം പോവും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വീടിനുള്ളിൽ തളയ്ക്കപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പിള്ളേർ ഇപ്പോഴും ഉണ്ട്. ഒരു നാട്ടിൻപുറത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ പഠിപ്പിച്ച് വിട്ടേക്കുന്നതേ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു കുടുംബമായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ട ഒരാളാണ്.
വല്ലവന്റെ വീട്ടിൽ പോവാനുള്ളതാണ് എന്നുള്ള സാധനമാണ് നമ്മൾ കൊച്ചിലെ മുതലേ നമ്മൾ കേൾക്കണത്. കേട്ടിട്ട് ഈ പറയുന്ന പോലെ ചെന്ന് കയറുവാണ്.
ഈ ഒരു കാര്യം ഇപ്പം നമ്മൾ സംസാരിക്കുന്നതൊക്കെ ക്ലീശയാണ്. I mean വേറൊരു വീട്ടിൽ ചെന്ന് നിങ്ങൾ പണിയെടുക്കണം, അതിൽ നിന്നൊക്കെ ഒരുപാട് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ
നമുക്ക് സിറ്റിയുടെ കോൺസെപ്റ്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ ആണും പെണ്ണും ഒറ്റയ്ക്ക് താമസിക്കുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് രണ്ടുപേരും താമസിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ മാക്സിമം മാറിയിട്ടുണ്ട്. ഒരു 30% മാറിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ തയ്യാറാവാത്തത്? അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ 30s ആകുമ്പോൾ തന്നെ അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, അവർക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമ്പിള്ളേർക്കൊരു രീതിയുണ്ട്.
ഉം.
അതായത് എൻ്റെ കീഴിലേക്കാണ് ഇവള് വരുന്നത്.
ഉം.
എത്ര ഇവർ പ്രോഗ്രസീവായിട്ട് പുറമേ സംസാരിച്ചെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരുടെ ഒന്നും മനസ്സിൽ ഇതൊന്നും കാര്യങ്ങളും ഒന്നുമല്ല.
ഉം.
വീട്ടിലോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ അവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കണം. എൻ്റെ എല്ലാ കാര്യവും അവൾ അറിയേണ്ട ആവശ്യമില്ല.
ഉം.
അവിടെ എല്ലാ കാര്യവും എനിക്കറിയണം.
ഉം.
നിനക്ക് ഏതൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്, ആ എന്തിനാ അവിടെ പോന്നെ, രാത്രി പുറത്തു പോകേണ്ട ആവശ്യം എന്താ, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ടൊരു 100 കൂട്ടം കാര്യങ്ങളുണ്ട്.
ഉം.
അതിപ്പോൾ പ്രൊഫഷണലി ആണെങ്കിൽ പോലും ആ അത്ര ലേറ്റ് ആയിട്ടാണോ, എന്നാ പിന്നെ പോവണ്ട.
ഉം.
ഒന്ന് ആലോചിച്ച് എന്ത് നമ്മൾ അത്രയും പഠിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്ത് നമ്മുടേതായ കുറച്ചൊരു ഫ്രണ്ട് സർക്കിൾ, അതായത് ഒരാളിപ്പോ കല്യാണം കഴിച്ചത് പണ്ടത്തെ മുതലേ ഉള്ള കോൺസെപ്റ്റാണ്. കല്യാണം കഴിച്ച പെണ്ണ് ആ ഒരു ചെറുക്കന് വേണ്ടി മാത്രം ജീവിക്കണം, അതിനൊന്നും അല്ല. നമുക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ. നമുക്ക് ഫ്രണ്ട് സർക്കിൾ വേണം, നമ്മുടെ ജോലി അതിനോടൊപ്പം ഈക്വലായിട്ട് പോകണം. ഇതെല്ലാം നമ്മുടെ ലൈഫിന്റെ പാർട്ടാണ്. ഹസ്ബൻഡ് ഒരു പാർട്ട് മാത്രമാണ് അത്. പക്ഷെ ഇവരൊന്നും ധരിക്കില്ല. ഇവരുടെ എല്ലാം കാര്യങ്ങളും അവർക്ക് വേണം. ഇവർക്ക് ഫ്രണ്ട്സ് വേണം, ഇവരുടെ ജോലി കറക്റ്റായിട്ട് നടക്കണം, ഇവരുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകണം
അതായത് ഇവര് രാത്രി ലേറ്റ് ആയിട്ട് വന്നാലും ആ ലേറ്റ് ആയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്.
ആയിരിക്കണം.
മാത്രമല്ല അവരുടെ റീസൺ നമ്മൾ അറിയണം എന്നില്ല.
ഇല്ല, ആ ആ യെസ്,
അവരെന്തുകൊണ്ട് വൈകി നമ്മളത് ചോദിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് വൈകി അതറിയണം. അവരുടെ വിചാരം എന്തോ ഭർത്താക്കന്മാർ വേണം ഭാര്യമാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ, നിനക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡം ഒക്കെ ഞാൻ തരുന്നുണ്ട് എന്ന് പറയുന്നവർ ഇപ്പോഴും ഉണ്ടെന്നേ.
ഇതെന്ന് വെച്ചാല് ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ വിചാരിക്കും ഓക്കെ ആ ആണുങ്ങൾ എപ്പോഴും നിന്നിട്ട് ഇങ്ങനെ ആ നീ എന്തോ എവിടെ പോയതാ അങ്ങനെ ഇങ്ങനെ ആയിരിക്കില്ല അവരുടെ ഒരു ടോക്ക്.
ഇങ്ങനെ അല്ല.
എന്ന് വെച്ചാല് അവര് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പൊ ഓൾറെഡി നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വരികയാണ്, അയ്യോ ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്യണം, ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നത് ശരിയല്ല, ഞാൻ ആൾക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കണം, ഇത്രയും എന്നെ സ്നേഹിക്കുകയല്ലേ എനിക്ക് വേണ്ടി. നമ്മളിപ്പോ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ പോലും അവർ തരുന്ന സ്നേഹം ഭയങ്കര എന്തോ വലുതാണ്. അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ അഡ്ജസ്റ്റ് ആവണം.
നമ്മളെ തന്നെ ഈ പറഞ്ഞ പോലെ ഇത് വളരെ കറക്റ്റാണ്. നമ്മൾ നമ്മളെ തന്നെ ടോൺ ചെയ്ത് വെച്ചേക്കാണ്.
അതെ
കാരണം ഇവര് വീട്ടിൽ പറഞ്ഞ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പോലും നമ്മൾ സ്വയം അവൈലബിൾ ആവുകയാണ് അല്ല?
അതെ, ഇല്ല
പക്ഷെ അവർ തിരിച്ചങ്ങനെ ചെയ്യുന്നുണ്ടാ? ഇവരെല്ലാം കഴിഞ്ഞ് ഇവരുടെ കറക്കവും കഴിഞ്ഞ് പാർട്ടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം. ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ അവൈലബിൾ അല്ലാണ്ടായി നോക്കിയാൽ ഇവരുടെ സ്വഭാവം മാറില്ലേ? ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
ശരിക്കും മാറും. ഇവരെന്നിട്ട് ചോദിക്കുന്നേ, ഈ നമ്മൾ 2-3 ദിവസം ഒന്നും അവൈലബിൾ ആയിട്ടില്ല. ഇവര് ചോദിക്കുന്നതായിരിക്കും, ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഇന്റെ കൂടെ അല്ലേ എപ്പോഴും, അത് മതി, കുറെ അത് ഒരുമിച്ചല്ലേ കിടക്കുന്നേ, പിന്നെ എന്തിനാ കൂടുതൽ ടൈം?
ആ ആ കിടക്കാൻ വേണ്ടി മാത്രം. അതായത് അവരിങ്ങനെ അവരുടെ ചിന്താരീതി വേറെയാന്ന് തോന്നുന്നു. കാരണം രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വരെ പാർട്ടി കഴിഞ്ഞ് കൂട്ടുകാരെ കഴിഞ്ഞ് വരുമ്പോ ഞാൻ നിന്റെ കൂടെ അല്ലേ കിടക്കുന്നത്, ഞാൻ രാത്രി മുഴുവൻ നിന്റെ കൂടെ ഉണ്ടല്ലോ, എന്നാ കിടന്ന അപ്പൊ തന്നെ ഇവർ ഉറങ്ങുകയും ചെയ്യും.
ആ
നമുക്ക് ഇമോഷണലി അവൈലബിൾ ആവുന്നുണ്ടോ പല സമയത്തും?
ഇല്ല, ഒട്ടുമില്ല.
പക്ഷെ ഇപ്പോഴും ഇതാണ് ലൈഫ്. ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോയി അവരുടെ ഇഷ്ടത്തിന് നടന്ന് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഇപ്പോഴും ഫുഡൊക്കെ കഴിക്കാതെ അവർ എത്ര വൈകി വന്നാലും ഫുഡ് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഫുഡ് കഴിക്കാതിരിക്കുന്നത് മാത്രല്ലേ, ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഈ പറയുന്ന പോലെ പറയാണ്, ഇതുപോലെ ആ നീ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോണ്ട, അല്ലെങ്കിൽ നീ ആ സിനിമയ്ക്ക് പോണ്ട, അവരുടെ കൂടെ പോണ്ട, നിന്റെ ആ ഫ്രണ്ടിനെ എനിക്ക് ഇഷ്ടമില്ല, അവരുടെ കൂടെ പോണ്ട, അങ്ങനെ കോണ്ടാക്ട് അങ്ങ് കട്ട് ചെയ്യുക.
പറയും.
ചേട്ടന് ഇഷ്ടമല്ല.
അപ്പോഴത്തേക്കും ഓക്കെ. നമ്മൾ ഈ ആമ്പിള്ളേരുടെ അടുത്ത് ഇപ്പം നമ്മൾ പോയി പറയാണ്, നിന്റെ ആ ഒരു ഫ്രണ്ടിനെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, നീ അവരുമായിട്ടുള്ള കോണ്ടാക്ട് കട്ട് ചെയ്യണം.
പോവാതിരിക്കോ?
100 ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് വയ്ക്കും, എന്തുകൊണ്ട് പോയിക്കൂടാ, അത് ഞാൻ പോയിട്ട് ഇങ്ങനെ വരുന്നില്ലേ, ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, എന്താ പ്രശ്നം? നമ്മ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ കോണ്ടാക്ട് കട്ട് ചെയ്യാം, തീർന്നു. അവിടെ നമ്മളത് തീർക്കുകയാണ്. അതേസമയം ആമ്പിള്ളേർ അങ്ങനെയല്ല, നമ്മൾ എന്തുമേ കോണ്ടാക്ട്സ് ആണ് അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. കല്യാണം കഴിച്ചത് പോട്ടെ, അതിനു മുമ്പ് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തൊട്ട് നമ്മൾ എന്തെല്ലാം കോണ്ടാക്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്.
കട്ട് ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീസന്റ്, അതായത് ഭയങ്കര നൈസായിട്ട് പൊക്കോണ്ടിരുന്ന ഫ്രണ്ട്ഷിപ്പ് വരെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ?
അല്ല, ഇത് പൊസസീവ്നെസ് ആണോ ഒബ്സെഷൻ ആണോ അതോ മെയിൽ ഈഗോ ആണോ? എന്താണ് ഇതിന്റെ പിന്നിൽ?
മെയിൽ ഈഗോ ആണ് ഇത്.
അല്ലാണ്ട് പൊസസീവ്നെസ് സ്നേഹമൊന്നല്ല.
പൊസഷനും കാര്യങ്ങളും മറ്റേ പൊസസീവ്നെസ്സും കാര്യങ്ങളൊന്നും അല്ല,
പക്ഷെ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു, അതാണ്.
തെറ്റിദ്ധരിപ്പിക്കുന്നു.
അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമ്മൾ ഇത് മെയിൽ ഈഗോ ആണ്, ഇവർക്ക് ഇങ്ങനെ നടക്കണം. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ ഇവര് ഡയറക്റ്റ് പറയൂല. ഇപ്പം മറ്റേ പ്രോഗ്രസീവ് മൈൻഡ് ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്തവൈവാക്കി കളയാന്ന് ഇവർക്കറിയാം, അതുകൊണ്ട് അത് പറയൂല.
ആ ആ ആ ആ പറയില്ല, വളച്ച് മൂക്ക പിടിക്കും.
അതിന് ഇവര് ഇൻഡയറക്റ്റ് ആയിട്ട് ഞാൻ കുറെ സ്നേഹം തന്നിട്ട് ഓക്കെ അത് എനിക്ക് ആ കൂട്ടുകാരി അത്ര പോരല്ലേ, ആ ഫ്രണ്ടുമായിട്ട് പോകുന്ന അത്ര ശരിയല്ലല്ലേ, അത് കേൾക്കുമ്പോഴത്തേക്ക് ഓക്കെ ഇനി ഞാൻ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവന്റെ മൈൻഡിൽ എന്നെ പറ്റിയിട്ട് ഓ മോശമായിട്ട് തോന്നിയാലോ, അവനൊരു വിഷമമായാലോ, ഓക്കെ കട്ട് ചെയ്യാം.
ഈ ആൺകുട്ടികളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അവരെ നന്നായിട്ട് അറിയാം. ഒരു ആൺകുട്ടി എങ്ങനെയാണ് അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, അല്ല അവരൊരു പെണ്ണിനെ എങ്ങനെ കാണുന്നത്, ഈ ഒരു സാധനം ഇവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കും നമ്മളോട് വേറെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ
അത് ഇവന്മാരുടെ മൈൻഡ് ആയിരിക്കത്തില്ല എല്ലാ ആമ്പിള്ളേർക്കും, അതും ചിന്തിക്കണം.
ആയിരിക്കത്തില്ല.
കാരണം ഇപ്പം പറയുന്ന പോലെ നമ്മുടെ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന പോലെയാണോ അനു ചിന്തിക്കുന്നത്, അനു ചിന്തിക്കുന്ന പോലെയാണോ കാവ്യ ചിന്തിക്കുന്നത്?
ഏയ്
അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഡിഫറെന്റ് ആയിട്ടാണ് ചിന്തിക്കുന്നത്. ഇപ്പം എൻ്റെ മെയിൽ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് നല്ല പക്കാ രീതിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് അവരോട് പോകാം. നമുക്കറിഞ്ഞുകൂടെ നമ്മളെ സൂക്ഷിക്കാൻ? ഇവർ പറഞ്ഞിട്ട് വേണോ നമുക്ക് അവരെ സൂക്ഷിക്കാൻ?
അല്ല, ഇവരുടെ ചിന്തകളൊക്കെ ബോഡി സെന്റേർഡ് ആണ്. ശരീരം എന്നൊരു സാധനത്തിന്റെ ചുറ്റുമാണ് ഈ ആണുങ്ങളുടെ ലോജിക്ക് മൊത്തം കിടന്ന് കറങ്ങുന്നത്.
ആ
അത് മാത്രമല്ല, ഇപ്പം പല ഭൂരിഭാഗം ഭർത്താക്കന്മാരും ഭാര്യയുടെ മുമ്പിൽ ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് അടിപൊളി, അത് എല്ലാ കാര്യത്തിലും. ഇല്ലില്ല, അതൊക്കെ ചുമ്മാ. ഇപ്പം അയാളെക്കാളും കുറച്ച് സൗന്ദര്യമോ കുറച്ച് ഹൈറ്റോ അങ്ങനെയൊക്കെ ഉള്ള ഒരാളെ കാണുമ്പോഴും നോക്കിയാൽ പോലെ നേരെ മറിച്ചാണെങ്കിൽ അവർക്ക് സീനില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ആ സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഏതൊരു ആണിനെയും കുറിച്ച് കുറച്ചൊന്ന് കയറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയും.
സഹിക്കൂല.
അതുകൊണ്ട് ഒരു പെൺപിള്ളേരും പറയില്ല. പക്ഷെ ഇത് കരുതിയിട്ട് എൻ്റെ വൈഫിന് വേദനിക്കുമെന്ന് പറഞ്ഞിട്ട് അവര് മിണ്ടാണ്ടിരിക്കണുണ്ടോ?
ഇല്ലല്ലോ, അവര് നമ്മുടെ മുന്നിൽ വെച്ച് ആരെയൊക്കെ പ്രേസ് ചെയ്യുന്ന, ആരെ പറ്റിയൊക്കെ പൊക്കി പറയുന്നല്ലേ.
അവര് മിണ്ടാതിരിക്കുന്നില്ലല്ലോ. ആ നമ്മുടെ മുന്നിൽ വെച്ച് പറയുന്നില്ലേ, ഓ എന്ത് കിടുക്ക് സാധനം എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കേട്ടിട്ടില്ലേ? ഇതൊക്കെ കേട്ടാ പിന്നെ നമുക്കത് ഭയങ്കര സന്തോഷം തോന്നുവോ വേറൊരു പെണ്ണിനെ പറ്റി പറയുന്ന കേട്ടാല്?
പിന്നെ ഇവർക്ക് മാത്രമല്ല, ഇവരെക്കാളും കുറച്ച് ഇപ്പൊ കഴിവിലായാലും സൗന്ദര്യത്തിലായാലും ക്വാളിഫിക്കേഷൻ എന്ത് വയസ്സിൽ കൂടുതലുള്ള ആളായിട്ട് കൂടുതൽ നമ്മൾ അടുക്കാനോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ നോക്കുന്നത് അവർ തീരെ സമ്മതിച്ചു തരില്ല.
അത് മാത്രമല്ല, ഇവര് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് വേറൊരു സ്പേസിൽ ഇരിക്കാൻ പാടില്ല. അവർക്ക് ഈ ഒരു സാധനം ഉണ്ട് ഇവരുടെ മൈൻഡില്.
അവരായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ.
അതെ, അവരുടെ അടുത്തായിരിക്കണം നമ്മളെല്ലാം കൊണ്ട് കംഫർട്ടായിട്ടിരിക്കേണ്ടത്. വേറൊരു സ്ഥലത്ത് നമ്മൾ ഹാപ്പി ആവാൻ പാടില്ല.
എന്നാ ഈ കംഫർട്ട് ആകേണ്ട എല്ലാ സംഗതികളും ഇവർ ഒരുക്കി തരുന്നുണ്ടോ?
ഇല്ല, അത് ഞാൻ മിനിമം ഒരു എഫേർട്ട് ഞാൻ അങ്ങോട്ട് ഇട്ട് തരും, നീ അതുകൊണ്ട് അവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ പിന്നെ നീ ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തിന് നീ ഓക്കെ പറഞ്ഞു.
അതുമില്ല. ഇട്ടതുപോലെ ഇരുന്നോണം. ഇപ്പൊ ഞാൻ ആലോചിക്കണേ, നിങ്ങളും ഞാനും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്, പക്ഷെ സംഗതികളും എല്ലാം ഒരേപോലെ തന്നെയാ.
എല്ലാം സെയിം ആണ്, എല്ലാം സെയിം ആണ്.
ഇതില് ജനറേഷനും ഏജും ഒന്നും ഒരു വ്യത്യാസമില്ല.
ഇതിൽ വലിയ വ്യത്യാസം തോന്നുന്നില്ല എന്നുള്ളതാ. ഇനി.